നമ്മളെ Nasar fayizi kodathayi ഉണ്ടല്ലോ, മൂപ്പര് കുറച്ച് കാര്യത്തിലാട്ടോ. ആ വീഡിയോൻ്റെ ഭാഗം കാണിച്ചാൽ ആരോ ട്രോളായിട്ട് ഇറക്കിയതാന്ന് തോന്നുന്നു, എനിക്കതാ കിട്ടിയത്. അപ്പോൾ ഇതിൽ കുറച്ച് ചെറിയ ചിറിയൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും ചിരിച്ചുണ്ട് സംഭവം. ഏതായാലും അതൊന്ന് കേട്ടു നോക്കി.
അതുകൊണ്ട് ഓളങ്ങൾ ഉണ്ടാക്കി, പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂലക്കുരുവിന്റെ പരസ്യം പോലെ, മൂലക്കുരുവിന്റെ പരിഹാരം എന്ന പരസ്യത്തിന്റെ പോസ്റ്റർ പോലെ നാടാകെ ഞങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നതുപോലെ, ഓട്ടോറിക്ഷ ടൗണിൽ ഓടുമ്പോൾ ഇതേയുള്ള വാഹനം എന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ, ചില സമ്മേളനങ്ങൾ നടക്കുമ്പോ, ചില ആരവങ്ങൾ നടക്കുമ്പോ, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പോ ചില ആളുകൾ മാത്രം നടക്കുന്ന ചില രീതിയിൽ അവർ മനസ്സിലാക്കണം, അതിനതേ നാണയത്തിൽ കാത്തത്, അതേ നാണയത്തിൽ ഇറങ്ങി പുറപ്പെടാത്തത്, നിങ്ങളുണ്ടാക്കുന്ന ഈ ഭിന്നതയുടെ മുമ്പിൽ മറുവാക്ക് പറയാതെ അടങ്ങി ഒതുങ്ങിക്കൊണ്ട് നിൽക്കുന്നത് കുഞ്ഞു മരിക്കരുത് എന്നോർത്തുകൊണ്ടാണ്,
ഭിന്നത ഉണ്ടാക്കാത്ത ആളാട്ടത്. അതായത് ഭിന്നത ഉണ്ടാക്കിയതിൻ്റെ പേരിൽ സമസ്ത മുന്നേ തിരിച്ചറിഞ്ഞ് നടപടി സ്വീകരിച്ച മഹാനായ വ്യക്തിയാണ് ഈ വന്ന് പറയുന്നത്. ബാക്കിയും കൂടി കേട്ടോ കേട്ടോ.
ഈ പ്രസ്ഥാനം നശിക്കരുത് എന്നോർത്തുകൊണ്ടാണ്, ഈ ഉമ്മത്തിന്റെ ഐക്യം തകരരുത് എന്നോർത്തുകൊണ്ടാണ്. ആ ഓർമ്മയോടുകൂടി നിൽക്കുന്നവർ ചിന്തിക്കുന്നത് ജാഗ്രതയോടെയാണ്. ഒരാവശ്യം വന്നാൽ ഒരാവശ്യം വന്നാൽ പാണക്കാട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമസ്തയുടെ നേതൃത്വത്തിന്റെ ഒരു പ്രഖ്യാപനം വന്നാൽ വിഘടിത വിഭാഗത്തെ അറബിക്കടൽ വലിച്ചെറിഞ്ഞവർക്ക് ഈ പുഴുക്കുത്തുകളെ വലിച്ചെറിയാൻ ഒരു മടിയും ഉണ്ടാവില്ല എന്ന് സൂചിപ്പിക്കേണ്ടി വരും.
ഞാൻ ആ പരിപാടി കഴിഞ്ഞ് കെ എസിന്റെ സ്റ്റേറ്റ് കൗൺസിൽ കണ്ടപ്പോഴാണ് അത് കഴിഞ്ഞ് ഞാനും മുസ്തഫ മാഷും മൂല്യാച്ചൊക്കെ വന്ന് താമരശ്ശേരി വന്നതിന് ശേഷം കൂടത്തായി വന്നതിന് ശേഷം ഞാൻ.
അതിന് ഐക്യത്തിന്റെ പാതയിൽ ഏതറ്റം വരെ ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാണ്. അൽഹംദുലില്ലാഹ്.
അപ്പോ പാണക്കാട് സെയ്ദ് സാദിഖലി തങ്ങളൊന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പുറത്തേക്ക് ഇടും എന്നുള്ളതാണ് മൂപ്പർ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്തപ്പോ ഇതിങ്ങനെ പ്രസംഗിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മൂപ്പര് പറയുന്നത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാരെക്കെതിരെയാണല്ലോ പറയുന്നത്. സത്യത്തിൽ ഈ നേരത്തെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പാണ് ഇപ്പൊ മൂപ്പര ഉണ്ടാക്കിയത്. അതിന്റെ കാരണം എന്താണെന്ന് അറിയാം, ഞാൻ അതിന്റെ അടിയിലൊരു സാധനമുണ്ട്, അത് ഞാൻ ഇട്ടുതരാം നിങ്ങൾക്ക്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങള് പട്ടിക്കാട് സമ്മേളനത്തിന് വന്നിട്ട് നല്ല ഒരു നയതന്ത്രപരമായ ചില സംഭവങ്ങൾ പറഞ്ഞു. അതിന്റെ കുറച്ച് ഭാഗം ഞങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിയ നൂരിയ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും. ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്തിട്ടാവും. അപ്പൊ അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. ഒരു അല്ല അല്ലാ യകൂന ഫീ ഖൽബിക ഇന്തിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം, അല്ലെങ്കിൽ ആരാ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോഭാവം, അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല.
അപ്പൊ തങ്ങള് പട്ടിക്കാട് ജാമിയ നൂരിയന്റെ സമ്മേളനത്തിൽ വന്നിട്ട് എല്ലാവരും ഇരുത്തിങ്ങാണ്ട് നല്ലോണം പറഞ്ഞു. ശരിക്കിത് നല്ലൊരു നിലപാടാ. അതായത് മാറ്റി നിർത്തിങ്ങാണ്ടുള്ള ഈ മുന്നോട്ട് പോക്കുണ്ടല്ലോ, അത് നമ്മൾ വക വെച്ച് തരൂല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ മാത്രല്ല തങ്ങൾ പറഞ്ഞു എല്ലാവരും കൂട്ടിപ്പിടിച്ചിങ്ങാണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പട്ടിക്കാട് ജാമിയ നൂരിയ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം സമസ്തന്റെ സ്ഥാപനങ്ങളാണ് എന്നുള്ള കൃത്യമായൊരു നിലപാട് പറഞ്ഞൊരു കൂട്ടിപ്പിടിച്ചലും അതേപോലെ തന്നെ ഒരു ഒത്തൊരുമിക്കലിൻ്റെ ഒക്കെ ഒരു ഒരു രീതിയിലുള്ള ഒരു നയതന്ത്രപരമായ അത്തരം കാര്യങ്ങളെ ഊന്നൽ നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നല്ല രീതിയിലൊരു പ്രസംഗമൊക്കെ നടത്തി. അത് കഴിഞ്ഞപ്പോഴാണ് Nasar fayizi kodathayi അടുത്ത കുത്തിത്തിരിപ്പേറ്റ് വരികയാണ്. ഒരു കാരണമില്ലാതെ ഒരു കാരണമില്ലാതെ ഞാൻ മനസ്സിലാക്കുന്നത് സമസ്തന്റെ ഇടയിൽ പിന്നെ എന്താ പറയുക, മറ്റൊരു തരത്തിലേക്ക് ഒരു രാഷ്ട്രീയപരമായ ചില സംഗതികൾ കുത്തിക്കയറ്റി കൊണ്ടുവന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി മാറ്റണീനെ കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. ആ ചർച്ചകൾ ഇങ്ങനെ പോയി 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 ഇത് ഭയങ്കര പ്രശ്നമായി പ്രതിസന്ധി. അതിനെതിരെ അത്തരം കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിച്ചതിനെതിരെ മാറ്റി നിർത്തപ്പെട്ട പല സാഹചര്യങ്ങളും ഉണ്ടായി. എന്നിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കിങ്ങാണ്ട് അതിനൊക്കെ ഒരു നിലപാട് പറഞ്ഞ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പട്ടിക്കാട് സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞ് എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ വലിയ പ്രതീക്ഷ കൊടുത്ത് ഒരു നിലപാടും പറഞ്ഞ് ഇരുത്തിക്കൊണ്ട് കാര്യം പറയാന്നുണ്ടല്ലോ എന്നതുപോലെ പറഞ്ഞ് ഇതൊക്കെ നമ്മളൊക്കെ കാണുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഒത്തൊരുമിച്ചിങ്ങാണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതൊരു കൺകുളിർമയുള്ള കാഴ്ചയാണല്ലോ. നമ്മളൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇസ്ലാമിക സംഘടനകൾ അത് ആ റൂട്ടിൽ പോട്ടെ, അതിലേക്ക് രാഷ്ട്രീയം വലിച്ച് കയറ്റിങ്ങാണ്ട് ദീന് പറയുന്നിടത്ത് തടസ്സമുണ്ടാകരുത് എന്നുള്ളൂ നമ്മളാകെയുള്ള പ്രശ്നം അത്രേ ഉള്ളൂ. ആ വിഷയത്തെ പറയുന്നതിൻ്റെ പേരിലാണ് ഈ കോലത്തിൽ ഇതിവിടെ ഭയങ്കര പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നക്കാരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് തങ്ങൾ പറഞ്ഞോട് കൂടി നോക്കി മറ്റാൾ വന്നിട്ട് പറയാണ്, സാദിഖലി തങ്ങളൊരൊറ്റ ഓർഡർ ഇട്ടാൽ ഞങ്ങൾ ആനയേക്കും ഞങ്ങൾ ചേനയേക്കും ഞങ്ങൾ വലിച്ചെറിയും അങ്ങട്ടാക്കും ഇങ്ങട്ടാക്കും. ഇത് ആരാ പറയണെന്ന് അറിയങ്ങൾ? ഞാൻ ഫസ്റ്റ് പറഞ്ഞ മാതിരി ആദ്യമേ സമസ്ത തിരിച്ചറിഞ്ഞ ഒരാളാണ് Nasar fayizi kodathayi. അപ്പൊ ഇവർക്കൊക്കെ എന്താന്ന് ചോദിച്ചാൽ തലപ്പത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ, സമസ്തന്റെ തലപ്പത്തേക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാരെ ഇതിൽ നിന്ന് വെട്ടി മാറ്റേണ്ടതുണ്ട്, അതിലൂടെ നമ്മൾ കയറേണ്ടതുണ്ട്, നമ്മളെ കാലം കയ്യാനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള തോന്നലേക്കാരം. അല്ലാതെ ഇപ്പൊ ദീന് പറയുന്നിടത്ത് പിന്നെ വെട്ടി മാറ്റാനും മാറ്റി നിർത്താനും ഒക്കെ പണ്ഡിതന്മാരെ അങ്ങനെ അങ്ങനെ ആക്കുമെന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? അതും നല്ല ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രബലമായ കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഇതിൽ വന്നിട്ട് അതിൻ്റെ പ്രസിഡന്റ് പറഞ്ഞു കാര്യങ്ങളൊക്കെ അതിൻ്റെ പിറകെ വന്നിട്ട് പിന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇവരൊക്കെ നമ്മൾ തിരിച്ചറിയാം, ഇവരെയാണ് ശരിക്ക് തിരിച്ചറിയേണ്ടത്. എന്നിട്ട് മതം പറയുന്ന, ദീന് പറയുന്ന അത്തരം പണ്ഡിതന്മാരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ. അതേപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായിയോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഈ കോലത്തിലൊക്കെ രമ്യതയിലെത്തുമ്പോൾ പിന്നെ എടുത്തുങ്ങാണ്ട് ഈ കോലത്തിലാക്കി മാറ്റുന്നുണ്ടല്ലോ, അത് നിങ്ങൾ നിർത്തണം. ഈ പരിപാടി നിങ്ങൾ നിർത്തണം. എല്ലാം നല്ല രീതിയിൽ പരിസമാപ്തി കുറിച്ച് വരുമ്പോഴാണ് പട്ടിക്കാട് സമ്മേളനവുമായി ബന്ധപ്പെട്ട് Jifri tangal പറഞ്ഞ് ഒക്കെ ഒക്കെ വെച്ചിട്ടുള്ള അതിൻ്റെ ഇടക്കപ്പങ്ങളെ ഈ കോലത്തിലുള്ള പരാമർശം. അതൊക്കെ ചില തിരിച്ചറിവുകൾ ജനസമൂഹത്തിന് നൽകുന്നുണ്ട്, സമുദായത്തിന് നൽകുന്നുണ്ട്. പിന്നെ കുഞ്ഞു മരിക്കണ്ടെന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ കുഞ്ഞിനെ കൊല്ലുന്നുണ്ട് എന്നുള്ളതൊക്കെ സമൂഹം, അതായത് മുസ്ലിം സമുദായം ഇതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ മറക്കരുത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.